നമുക്ക് അലീനയുടെ മനുശങ്കറിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടോ, പനി ആയതുകൊണ്ട് ഒന്ന് ഹോസ്പിറ്റലിൽ മരുന്ന് മേടിക്കാനൊക്കെ പോയതുകൊണ്ട് കേട്ടോ. എന്താണെങ്കിലും കൃത്യസമയത്ത് തന്നെ വൈകുന്നേരമൊക്കെ പ്രമോ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാവേ. അങ്ങനെ നമ്മൾ കാണാനായിട്ട് പോകുന്ന അവസാനം വൈജയന്തിയുടെ ബാങ്കിലെ ഒരു സ്റ്റാഫുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സേതു വൈജയന്തിയോട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, ചെറുപ്പക്കാരി വേലക്കാരിയാന്നല്ല പറഞ്ഞ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നത്, അതെ പക്ഷെ അവരൊന്ന് സൂക്ഷിക്കുന്നല്ല എന്ന് പറയണ. ഇത് കേട്ട് ഞാൻ വൈജയന്തി ചോദിച്ചു, അതെന്താ? അല്ല ചെറുപ്പമായതുകൊണ്ട് പറഞ്ഞതാ. കാരണം ഇന്നത്തെ കാലത്ത് എല്ലാ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇടയിൽ ഒരിതുണ്ട്, തനിക്ക് കിട്ടിയ ഭർത്താവ് പോരാ ഭാര്യ പോരാ എന്നൊരു ചിന്തയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ കുറച്ച് സ്വർണ്ണോ പണമോ ഡ്രസ്സോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്തെ ചെറുപ്പക്കാർ ഒക്കെ വീടുന്ന ഒരു സമയമാന്ന് പറയാണ് കാലവാ. അതുകൊണ്ടൊന്ന് സൂക്ഷിക്കാൻ നല്ലതെന്ന് പറയണേ. എത്രയും പെട്ടെന്ന് തന്നെ അമ്മയുടെ കാല് ഭേദമായി കഴിയുമ്പോൾ അവളെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത് നല്ലതെന്ന് പറയണം. അത് കേട്ട് ഞാൻ വൈജയന്തി ആലോചിച്ചു, ശരി സേതു, ഞാനൊന്ന് ആലോചിക്കട്ടെ, അല്ലെങ്കിലും എൻ്റെ മനസ്സിലും അങ്ങനെ ചില ചിന്തകളൊക്കെ ഉണ്ട്, അമ്മയുടെ കാല് ഭേദമായി കഴിയുമ്പോൾ പറഞ്ഞു വിടണമെന്ന്. അതെ സേതു പോയി ആഹാരം കഴിക്കാൻ പറയാണ്. അങ്ങനെ സേതുവിനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. പിന്നീട് വൈജയന്തി സൗദാമിനി അമ്മേനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. അപ്പൊ കാലിലെ പ്ലാസ്റ്റർ വെട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നാണ്. മുട്ടിന് മുകളിൽ തൊട്ട് ഇങ്ങനെ കാലിൽ പ്ലാസ്റ്റർ ഇട്ട് വെച്ചിരിക്കുവായിരുന്നല്ലോ. അങ്ങനെ പ്ലാസ്റ്റർ കട്ട് ചെയ്യുന്ന സമയത്ത് സൗദാമിനി മുത്തശ്ശി ചോദിച്ചു, അല്ല ഇനി എനിക്ക് നടക്കാവോ ഡോക്ടർ എന്ന് ചോദിക്കുക. ഏ നടക്കാറൊന്നും ആയില്ല, 2-3 മാസം പ്ലാസ്റ്റർ ഇട്ടിരുന്നല്ലേ, ഇനിയിപ്പം മുട്ടിന് താഴേക്ക് പ്ലാസ്റ്റർ ഇടുമെന്ന് പറയാം. സാധാരണ വലിയ ഒടിവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആദ്യം മുട്ടിന് മുകളിൽ തൊട്ട് അങ്ങ് പ്ലാസ്റ്റർ ഇട്ട് വെക്കും, അതിനുശേഷമാണ് മുട്ടിന് താഴേക്ക് അത് കട്ട് ചെയ്തിട്ട് പ്ലാസ്റ്റർ ഇടുന്നത്. അപ്പം ഇനി അങ്ങനെ പ്ലാസ്റ്റർ ഇട്ട് വെക്കണം, പിന്നെ മുട്ടൊക്കെ ഒന്ന് വഴങ്ങണം, കുഴമ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് തിരുമണം എന്നൊക്കെ പറയണം. മുട്ട് വഴങ്ങിയാൽ മാത്രമേ ഇനി നടക്കാനൊക്കെ പറ്റുള്ളൂ എന്ന് പറയണം. പിന്നെ വീൽ ചെയറിലൊക്കെ നടക്കാം, പണ്ടത്തെ പോലെ ഒന്നുമല്ല. മുട്ടിന് താഴേക്ക് ഏതാണ്ട് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമല്ല. എക്സ്റേ എടുത്ത് നോക്കി, ഇപ്പൊ കുഴപ്പമൊന്നും കാണുന്നില്ല. പക്ഷെ എന്നാലും ഒരു ബലത്തിന് വേണ്ടിയിട്ടാ പ്ലാസ്റ്റർ ഇടുന്നതെന്ന് പറയണം. സൗദാമിനി അമ്മയ്ക്ക് സമാധാനം സന്തോഷമായി. അങ്ങനെ മുത്തശ്ശിയുടെ കാലെ പ്ലാസ്റ്ററൊക്കെ വെട്ടി മുട്ടിന് താഴെ പ്ലാസ്റ്റർ ഇടിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. പിന്നീട് ബാലേന്ദ്രൻ വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി അങ്ങോട്ട് ഇറങ്ങി ചെന്നപ്പോഴത്തേനും ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല എങ്ങനെയുണ്ട് ഇപ്പൊ അമ്മയ്ക്ക്? അമ്മയുടെ കാലയിലെ കൊണ്ട കാണിച്ചിട്ട് എന്ത് പറഞ്ഞു? പ്ലാസ്റ്റർ വെട്ടി, പക്ഷെ മുട്ടിന് താഴേക്ക് ഇട്ടിട്ടുണ്ട്. ഏയ് മുമ്പത്തെ പോലെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, എക്സ്റേ എടുത്ത് നോക്കിന്ന് പറയണം. ആ എന്നാ പിന്നെ കുഴപ്പമില്ലോ, നല്ല കാര്യമല്ലേ എന്നൊക്കെ പറയണം. അങ്ങനെ പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോ വൈജയന്തി രാവിലെ ഓഫീസിലേക്ക് പറഞ്ഞിട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് സൗദാമിനി മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. മുത്തശ്ശി ചോദിച്ചു, നീ ആഹാരമൊക്കെ കഴിച്ചോ വൈജയന്തി ചോദിക്കണം. ഏ ഞാൻ ആഹാരമൊക്കെ കഴിച്ചു. ഇത്ര പെട്ടെന്ന് കഴിച്ചിട്ട് പോവാണോ? അല്ല ഇന്ന് നീ ലീവാന്ന് പറഞ്ഞിട്ടോ? ഏ ലീവ് എടുക്കാൻ പറ്റില്ല, ഇൻസ്പെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. ആണോ, എന്നാ ശരി നീ പോയിക്കോളാൻ പറയണം. അങ്ങനെ വൈജയന്തി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് അലീന എന്ത് ചെയ്യണം, ആ വീൽ ചെയറും തള്ളിക്കൊണ്ട് ഡൈനിങ് ടേബിളിന്റെ അരിയിലേക്ക് വന്നു. അപ്പം മുത്തശ്ശിയുടെ ആ കാലിന്റെ മോള് തൊട്ടുള്ള പ്ലാസ്റ്റർ അങ്ങ് വെട്ടിയതുകൊണ്ട് മുട്ടിന് താഴേക്കുള്ളൂ. അതുകൊണ്ട് ഇപ്പം വീൽ ചെയറിലൊക്കെ ഇരുത്തി അലീനയ്ക്ക് കൊണ്ടുവരാനൊക്കെ സാധിക്കും. പിന്നീട് മുത്തശ്ശിയെ ഡൈനിങ് ടേബിളിൻ്റെ അരികെ കൊണ്ടിരുത്തിയിട്ട് പറഞ്ഞു, അതെ മുത്തശ്ശി കഴിക്കാനും പറഞ്ഞ് ആഹാരം എടുത്ത് കൊടുക്കുവാണ്. മുത്തശ്ശി പറഞ്ഞു, എത്ര കാലമായി ഇവിടെ ഇങ്ങനെ നിന്ന് കഴിച്ചിട്ട്, ഇപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. നീ ഉള്ളോണ്ടാ മോളെ, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഒരിക്കലും എനിക്ക് സംഭവിക്കില്ലായിരുന്നു. ഞാൻ ആ കിടന്ന കിടപ്പിൽ തന്നെ പോയേനെന്ന് പറയണം. എൻ്റെ മുത്തശ്ശി ഇങ്ങനൊന്നും പറയല്ലേ, മുത്തശ്ശി ധൈര്യമായിട്ടിരിക്കുക, എന്തിനു വേദിനും ഞാനില്ലേ കൂടെ എന്നൊക്കെ പറയണം. അല്ല നീ എന്താ കഴിക്കാത്തെ? എനിക്കിപ്പോ വേണ്ട. അതോ ഇനി ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വഴക്ക് പറയുന്നത് കരുതിയിട്ടാണോ? ഏ അതൊന്നും അല്ല മുത്തശ്ശി, എനിക്കറിയാം, അതുകൊണ്ടായിരിക്കുന്നു. നിനക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള യോഗ്യതയില്ലെന്ന് നിനക്ക് തോന്നിയിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അലീന പറഞ്ഞു, ആര് പറഞ്ഞു യോഗ്യതയില്ലെന്ന്? എല്ലാരേക്കാളും കൂടുതൽ യോഗ്യത ഈ കുടുംബത്തിൽ എനിക്കുണ്ട്. ഒരു ദിവസം ദേ മുത്തശ്ശിയുടെ മോള്, അതായത് എൻ്റെ മാഡം അത് അംഗീകരിച്ചു തരുന്ന ഒരു ദിവസം വരും, അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുമെന്ന് പറയണ. ഒന്നും അറിയത്തില്ലാതെ അലീന അങ്ങോട്ട് പെട്ടെന്ന് പറഞ്ഞു പോയതാ. പെട്ടെന്ന് മുത്തശ്ശി ചോദിച്ചു, എന്താ മോളെ നീ എന്താ പറഞ്ഞേന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ലാന്ന് പറയണ. എന്തോ ഉണ്ട്, എന്താ കാര്യം എന്നോട് തുറന്നു പറ. അത് പിന്നെ ഞാൻ ഓരോന്നൊക്കെ ഓർത്തുകഴിഞ്ഞപ്പോ ഓരോ പൊട്ടത്തരം അങ്ങോട്ട് പറഞ്ഞല്ലേ, മുത്തശ്ശി കാര്യമായിട്ട് എടുക്കണ്ട, മുത്തശ്ശി കഴിക്കാൻ പറയണം. പക്ഷെ വൈജയന്തിയുടെ അല്ല, പക്ഷെങ്കില് സൗദാമിനി മുത്തശ്ശിയുടെ മുന്നില് എന്തൊക്കെയോ ഒരു പ്രശ്നമുള്ള പോലെ മുത്തശ്ശിക്ക് തോന്നുവാണ്. അലീന അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് വെറുതെ വിടവായിത്തായം പറയത്തില്ല, എന്തോ കാര്യമായിട്ടുണ്ടെന്ന് മനസ്സിലായി. ഈ സമയത്ത് ഹരിശങ്കർ രോഹിതനെ വിളിക്കുകയാണ്. രോഹിതനെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് ഹരിശങ്കർ പറഞ്ഞു, എടാ നീ അവളോട് കൂടുതൽ അടുപ്പം കാണിക്കണമെന്ന് പറയണം. അതെങ്ങനെ അടുപ്പം കാണിക്കുന്നേ? എടാ നീ അവളോട് ഇടയ്ക്കിടയ്ക്ക് ചായ വേണം, കാപ്പി വേണം, അങ്ങനെയൊക്കെ പറയണം. പിന്നെ അവളോടൊപ്പം ഇത്തിരി അടുത്തടുത്ത് സംസാരിക്കണം. അത് പതുക്കെ പതുക്കെ ഓക്കെ ആയിക്കോളും. നീ ഇങ്ങനെ അകന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്നേ? നമ്മൾ വേണം മുൻകൈ എടുത്ത് അങ്ങോട്ട് ചെല്ലാന്. ഈ പെണ്ണുങ്ങളുടെ ഒരു ശാസ്ത്രം അതാന്ന് പറയണം. രോഹിത് പറഞ്ഞു, എനിക്കങ്ങനെ ശീലമല്ല, ഇങ്ങനെയൊക്കെയല്ലേ ശീലമായി പഠിക്കുന്നേ. നീ എന്നെ കണ്ടുപിടിക്കും. ദേ ഇടയ്ക്ക് ഞാൻ അങ്ങോട്ടേക്ക് വരായിരുന്നു, പക്ഷേ വൈജയന്തി ആൻറ്റി ഒക്കെ ഉണ്ട് പ്രശ്നമോ, അതുകൊണ്ടാ വരാത്തേന്ന് പറയണം. അല്ല അതിപ്പം നീ ഇങ്ങനെ മാറി നിന്നിട്ട് കാര്യമില്ല, നിന്നിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കണം. അവള് പിന്നെ പതുക്കെ പതുക്കെ അടുത്ത് വരുമെന്നേ. ആദ്യം എന്തിനൊക്കെ പറഞ്ഞു മിണ്ടി ഇങ്ങനെ സംസാരിച്ച് അവളെ കൂടെ ചേർക്കണം. അവൾക്ക് പിന്നെ നിന്നോടൊരു താല്പര്യം തോന്നും. അങ്ങനെ താല്പര്യം തോന്നിയ പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ പറയണം. ശരിയെന്ന് പറയണം. അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ പിന്നെ നീ ഒരു 10,000 രൂപ എനിക്ക് തരണം കേട്ടോ എന്ന് പറയണം. 1000 രൂപയോ? അതെന്തിനാ? എടാ എനിക്കൊരു അത്യാവശ്യമുണ്ട്. അത് പിന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെ പൈസ എടുത്തായിരുന്നു, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ തന്നെ അച്ഛൻ്റെ ഇതിനകത്തുനിന്ന് പൈസയൊക്കെ അടിച്ചു മാറ്റുന്നേ. അച്ഛനാണെങ്കിലും നോട്ടം വന്നാൽ അതോടുകൂടി തീർന്നു. എടാ ഞാൻ പറഞ്ഞ നീ ഒന്ന് അനുസരിക്കുക. ഇതിനു മുമ്പ് എൻ്റെ അച്ഛൻ വന്നു കഴിഞ്ഞപ്പോഴത്തേന് നിനക്ക് പൈസ ഞാൻ കടം വീട്ടിൽ തന്നതല്ലേ, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നത്? എന്നാലും ഒരെന്നാലും ഇല്ല, നീ ഒന്ന് തന്നേ മതിയാവുള്ളൂ എന്ന് പറയാം. ആ ഞാൻ നോക്കട്ടെ എന്നൊക്കെ എങ്ങനെ രോഹിത് പറയാണ്. പിന്നീട് ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഹരിശങ്കർ ഇങ്ങനെ ആലോചിച്ചു, കൊള്ളാം സൂപ്പറായിട്ടുണ്ട് എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരികയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന ബാലേന്ദ്രന് ഓഫീസിൽ നിന്നൊക്കെ വന്നതിന് ശേഷം അവിടെ തന്നെ ബാഗ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് 7500 രൂപ എണ്ണി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചേരം നോക്കിയപ്പോഴത്തേന് 6500 രൂപയുള്ളൂ. 1000 രൂപ കാണാനില്ല. പെട്ടെന്ന് വൈജയന്തി വിളിച്ചു. വൈജയ്, നീ ഇതിനകത്തുനിന്ന് 1000 രൂപ എടുത്തോന്ന് ചോദിക്കാം. ഞാൻ എന്തിനാ ബാലേന്ദ്രൻ 1000 രൂപ എടുക്കുന്നത്, എനിക്ക് അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണേ. അല്ല പിന്നെ ആരെടുത്തോണ്ട് പോയി? ഇത് ഇപ്പോഴല്ല, ഇതിനു മുമ്പ് ഇങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് പറയണേ. നീ അവരെ വിളിച്ചു നോക്കിയേ, ആരെങ്കിലും എടുത്തോന്ന്. അപ്പോഴേക്കും ബബിത ഇങ്ങോട്ടേക്ക് വന്നു. ഞാൻ എടുത്തില്ല അച്ഛാന്ന് പറയണം. അന്നേരം രോഹിത്തായിരിക്കും എടുത്തിട്ടുണ്ടായിരിക്കുക. പെട്ടെന്ന് വൈജയന്തി പറഞ്ഞു, പിന്നെ എന്റെ മക്കളാരും അങ്ങനെ ചെയ്യില്ല എന്ന് പറയാ. ഇതേ വൈജയ്, മുമ്പ് ഇതുപോലെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അന്നും അവനെ ഞാൻ വാണിച്ച് ചെയ്താണ്. ഇനി ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, എന്നെ തനി സ്വരൂപം അറിയും. അവൻ എന്തെങ്കിലും ആവശ്യമുണ്ടെ പറഞ്ഞിട്ടെടുത്താ പോരെന്നൊക്കെ ചോദിക്കുകയാണ്. വൈജയന്തി പറഞ്ഞു, അവൻ മാത്രമേ വീട്ടിലുള്ളൂ, എന്റെ മക്കളാരും ഇങ്ങനെ ചെയ്യത്തില്ല. വേറെ ഉണ്ടല്ലോ ഇവിടെ ആൾക്കാര്. നീ ആരാ ഉദ്ദേശിച്ചേ? അല്ല ജോലിക്കാരി എന്ന് പറയുന്ന ഒരുത്തി. ഓ അതാണോ കാര്യം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളെ മോതിരം എടുത്തെന്ന് പറഞ്ഞ് എന്തൊക്കെ പ്രശ്നങ്ങളാണ് നീ ഉണ്ടാക്കിയത്. എന്നിട്ട് അവസാനം എന്തായി? അവളെടുത്തായിരുന്നോ? ആ മോതിരത്തിന്റെ കാര്യത്തിൽ എനിക്ക് ഇപ്പോഴും സംശയമുണ്ട്, അവള് കൊണ്ട് എന്റെ ബാഗിനകത്ത് വെച്ചാണോ എന്നുള്ള കാര്യം. ദേ ഒരെണ്ണം കിട്ടുക എന്നുണ്ടല്ലോ വൈജയ്, വെറുതെ ഇല്ലാവചനം പറയരുത്, ദൈവദോഷം കിട്ടുമെന്നൊക്കെ ബാലേന്ദ്രൻ പറയാണ്. പിന്നീട് വൈജയന്തി ഇങ്ങനെ ആലോചിച്ചു. ആ സമയത്ത് ബാലേന്ദ്രൻ രോഹിത്തിനെ വിളിക്കുകയാണ്. എടാ രോഹിത്തെ, ഇങ്ങോട്ട് വരാൻ പറയണ. എന്താ അച്ഛാ, നീ ഒരു 1000 രൂപ എടുത്തോന്ന് ചോദിക്കുകയാണ്. ഇല്ല ഞാൻ എടുത്തില്ല, ഞാൻ കണ്ടത് പോലും ഇല്ലാന്ന് പറയാ. വെറുതെ കള്ളത്തരം പറയരുത്, ഇതിനു മുമ്പ് നിന്നെ വാണി ചെയ്തല്ലേ, പൈസ വേണേ ചോദിച്ചു മേടിച്ചാൽ എന്താ കുഴപ്പം? ഞാൻ എടുത്തില്ല അച്ഛാന്ന് രോഹിത് കള്ളം പറയാണ്. ബാലേന്ദ്രൻ ഓർത്ത് വേറെ ആരെടുക്കാനായിട്ടാ. ആ സമയത്ത് അലീനയുടെ മുറിയിലേക്ക് ചെല്ലുവാണ് വൈജയന്തി. വൈജയന്തി എന്നിട്ട് ചോദിച്ചു, അല്ല നിനക്ക് പൈസയ്ക്ക് വല്ല ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. എന്താവശ്യം? അല്ല പൈസയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഇല്ല മാഡം, എനിക്ക് പൈസയ്ക്കൊന്നും ഒരു ആവശ്യമില്ലെന്ന് പറയണം. പിന്നെ എന്തിനാടി നീ 1000 രൂപ എടുത്തേന്ന് ചോദിക്കാം. 1000 രൂപ എവിടുന്ന്? ഓ ഒന്നും അറിയത്തില്ലല്ലേ. അല്ല നിന്റെ കയ്യിൽ ഇപ്പൊ എത്ര രൂപയുണ്ട്? നിനക്ക് വല്ല അസുഖം വന്നാലൊക്കെ മരുന്ന് മേടിക്കാൻ പോലുള്ള പൈസയുണ്ടോ? അത്യാവശ്യമുള്ള പൈസയുണ്ട്, എത്ര രൂപയുണ്ടെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അലീനയ്ക്ക് അപകടം മണത്തു. അലീന പറഞ്ഞു, അതെ എന്താ മാഡത്തിന്റെ ഉദ്ദേശം, എന്നെ കുറ്റക്കാരിയാക്കാനാണെന്ന് ചോദിക്കും. പിന്നല്ലാതെ നീ ആയിരിക്കും ആ പൈസ എടുത്തേക്കുന്നത്, വേറെ ആരും എടുക്കത്തില്ലെന്ന് പറയണം. അലീന അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. അലീന അങ്ങോട്ട് ഇറങ്ങി പോവാണ്. വൈജയന്തിക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. വൈജയന്തി പറഞ്ഞു, നീ അത് എടുത്തിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, എൻ്റെ അടുത്ത് നിന്റെ കള്ളത്തരമൊന്നും നടക്കാൻ പോകുന്നില്ല മോളെ എന്നൊക്കെ ഇങ്ങനെ വൈജയന്തി പറയാണ്. പക്ഷെ അലീന അത് കേട്ടിട്ട് കേട്ട ഭാവം പോലും നടിച്ചില്ല. കാരണം അലീനയ്ക്കറിയാം താനാ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. പിന്നെ താനെന്തിനാ മറ്റുള്ളവരുടെ മുന്നിൽ കുനിഞ്ഞു നിൽക്കണം, അതിൻ്റെ ആവശ്യമില്ല. 10,000 രൂപ അതിൻ്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാകാനായിട്ടാണ് ഈ പോകുന്നതെന്നുള്ള കാര്യം അലീനയ്ക്ക് മനസ്സിലായി. പിന്നീട് വൈജയന്തി പുറകെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അലീന പറഞ്ഞു, എന്നോട് ചോദിക്കണ്ട, അതെ മാഡത്തിന്റെ മക്കളോട് തന്നെ ചോദിച്ചു നോക്കാൻ പറയാണ്. എടി എൻ്റെ മക്കളതിന് തന്തേം തള്ളയില്ലാതെ വളരുന്നവരൊന്നുമല്ല, അവർക്ക് പൈസ കൊടുക്കാനായിട്ട് ഞങ്ങളുണ്ട്, ഞങ്ങൾ പൈസ കൊടുത്തോളാം അവർക്ക് വേണമെങ്കിൽ, നിനക്കല്ലേ ഇത് ആരും ഇല്ലാത്തേ, അതുകൊണ്ട് നീ മോഷ്ടിച്ചായിരിക്കും എന്ന് പറയാണ്. അലീനയ്ക്ക് കട്ടക്കലിപ്പായി, ദേഷ്യം വന്നു. അലീന ഇങ്ങനെ വൈജയന്തി ഒന്ന് നോക്കുവാണ്. ആ നോട്ടത്തിന് മുന്നിൽ അലീനയുടെ നോട്ടം നേരിടാനുള്ള ശക്തി വൈജയന്തിക്കില്ലായിരുന്നു. വൈജയന്തിയുടെ മുഖം ഒരു നിമിഷം കുനിഞ്ഞു പോവാണ്. പിന്നീട് അലീന ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോയി.
കഴുകാനായിട്ട് കുറെ തുണിയൊക്കെ ഇട്ടുണ്ടായിരുന്നു. അതെടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രോഹിത് അവിടെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. രോഹിത് ഇങ്ങനെ ആലോചിച്ചു, ഒരുപക്ഷെ ഹരിശങ്കർ പറഞ്ഞ പോലെയൊക്കെ ഇവളോട് അടുപ്പം കൂടി ചെല്ലണം, എന്നിട്ട് വേണം താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടത്താനായിട്ട്. പിന്നീട് ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും അലീന ഡ്രസ്സ് കൊടുത്തോണ്ട് അങ്ങോട്ടേക്ക് വരുവാണ്. എന്താ പറയണ്ടേ, എന്തോ വല്ലാത്തൊരു വെപ്രാളം വിഷമമൊക്കെ. അലീനയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേനും അവളുടെ നോട്ടത്തെ നേരിടാൻ പറ്റാത്തൊരവസ്ഥയാണ് രോഹിത്തിന്. പക്ഷേ ഹരിശങ്കർ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് അവളുടെ മുന്നിൽ പിടിച്ചു നിൽക്കണം എന്നൊരു ചിന്തയോടുകൂടി രോഹിത് അടിയിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.